ഞങ്ങൾ പാതിരാത്രി kodaikanal lake ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയ. വേറെ നോക്കണേ, ഞാൻ തരാം.
ആ ആള്
ഇഷ്ടം പോലെ തരാം.
വാച്ച് എത്രയാന്ന് ചോദിച്ചാൽ ബ്ലാക്ക് കളർ. തലയ്ക്കൂടെ തൊപ്പിയുള്ളത് വേണമായിരുന്നു.
വേണേ ഒരു തൊപ്പി വാങ്ങിരും.
ആ.
ബാ, അവിടെ തൊപ്പി. അടി അടി ഇങ്ങോട്ടൊന്നും മര്യാദ.
ഇഷ്ടം.
നല്ല ചൂടത്ത് നല്ല ബജിയും നൂഡിൽസും.
ചൂടത്തോ?
അല്ല സോറി, നല്ല തണുപ്പത്ത് നല്ല ബജിയും നൂഡിൽസ്. കൊള്ളോ കൊള്ളോ കൊള്ളോ.
ഒരു
ഞങ്ങൾ പാതിരാത്രി kodaikanal lake ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങി. പക്ഷെ ഇവിടെ ഒന്നുമില്ല കേട്ടോ. പിന്നെ ഇവിടെ വന്ന ഒരു നൂഡിൽസും ഒരു പ്ലേറ്റ് ബജി,
One cup coffee.
ഒരു കപ്പ് കോഫി അടിച്ചിട്ട് നേരെ ഇനി റൂമിലോട്ട്. അപ്പം ഇനി രാവിലെ അടുത്ത സ്ഥലം.